ഹായ് ഓൾ, എല്ലാവർക്കും Unique Academy-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കേരളത്തിൽ ആദ്യം എന്ന ഉത്തരം വരത്തക്ക രീതിയിലുള്ള കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഓക്കെ, കേരളത്തിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളതായിരിക്കും, അത് കേരളത്തിൽ എവിടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ആദ്യത്തേത് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ്, കണ്ണൂർ. തളിപ്പറമ്പ്, കണ്ണൂർ. രണ്ടാമത്തേത് കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം നന്ദിയോട് വാമനപുരം. കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം നന്ദിയോട് വാമനപുരം. കേരളത്തിലെ ആദ്യ ദാരിദ്ര്യമുക്ത മണ്ഡലം. കേരളത്തിലെ ആദ്യ ദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടം അല്ലെ? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം. കേരളത്തിലെ ആദ്യ ദാരിദ്ര്യമുക്ത മണ്ഡലമാണ് ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം ഏതാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം ഏതാണ്? നാലുചിറ പാലം, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ നാലുചിറ പാലമാണ് സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? കണ്ണപുരം, കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യ ബുക്ക് വെൻഡിംഗ് മെഷീൻ നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ ബുക്ക് വെൻഡിംഗ് മെഷീൻ നിലവിൽ വന്ന ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? കൊച്ചി. കൊച്ചിയിലാണ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പൊ എന്താണ് ഈ വി പാർക്ക് പദ്ധതി എന്ന് നോക്കാം. റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ജനസൗഹൃദ മാതൃക പൊതു ഇടങ്ങളാക്കി മാറ്റുന്നതാണ് വി പാർക്ക് പദ്ധതി. എന്താണ്? റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിയിൽ കുറച്ച് ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലമുണ്ടാകും. ആ സ്ഥലങ്ങളൊക്കെ ജനസൗഹൃദ മാതൃക പൊതു ഇടങ്ങളാക്കി മാറ്റുന്ന പദ്ധതിയാണ് വി പാർക്ക് പദ്ധതി. അപ്പൊ അതാദ്യമായിട്ട് നിലവിൽ വരുന്നത് കൊല്ലത്താണ്, കൊല്ലത്ത്. അടുത്തത് I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ താലൂക്ക് ഏതാണ്? I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ താലൂക്കാണ് ഏറനാട്, ഏറനാട്.
കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് നമ്മുടെ ഏതാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അത് പി വൈ ക്യു കൂടിയാണ് കേട്ടോ. കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളമാണ് കതിരവൻ. കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതാണ്? കതിരവൻ. രാജ്യത്തെ ആദ്യ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘം രൂപീകരിച്ച സംസ്ഥാനം. രാജ്യത്തെ ആദ്യ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘം രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ജില്ലയാണ് എറണാകുളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. കേരളത്തിലെ ആദ്യ K S R T C driving school ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ K S R T C driving school ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റാണ് തുറവൂർ അല്ലെ? കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റിന്റെ പേരെന്താണ്? തുറവൂരാണ് കേട്ടോ. തുറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ്. അപ്പോൾ ഗേറ്റൊക്കെ നമ്മൾ തുറക്കുക എന്ന് പറയാറില്ലേ, അപ്പോൾ അത് വെച്ച് നമുക്ക് തുറവൂർ കണക്ട് ചെയ്യാം. അടുത്തത്, കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി എവിടെയാണ്? കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി എവിടെയായിരുന്നു? ചേർത്തല അല്ലേ? ചേർത്തലയിലാണ് കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന് വേദിയായത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? അത് സി സ്പേസ് ആണ്. സി സ്പേസ് നമ്മുടെ കേരളം മുന്നോട്ട് വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഈ ഇതിന്റെ നടത്തിപ്പ് ചുമതല വരുന്നത്. സി സ്പേസ് നമ്മുടെ കേരളത്തിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സി സ്പേസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമാണ് കുറ്റിച്ചൽ. തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചലാണ് ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്താദ്യമായി വനം വകുപ്പ് നിർമ്മിച്ച തുളസി വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സംസ്ഥാനത്ത് ആദ്യമായി വനം വകുപ്പ് നിർമ്മിച്ച തുളസി വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കോന്നിയിലാണ്. ഓക്കെ, അത് എവിടെയാണ്? കോന്നിയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി വനം വകുപ്പ് നിർമ്മിച്ച തുളസി വനം സ്ഥിതി ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ആൻസർ കണ്ടെത്തി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്ത്യയിൽ ആദ്യമായി മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല. ഇന്ത്യയിൽ ആദ്യമായി മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല ഏതാണ്? അത് കേരളത്തിലെ ഒരു ജില്ലയാണ് ഇന്ത്യയിൽ ആദ്യമായി മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയത്. അപ്പോൾ ഏത് ജില്ലയാണെന്ന് കണ്ടെത്തി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy learning. Thank you all.